poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. ഭിക്ഷയായി ലഭിച്ചതാണ് നിന്റെ ശരീരം, അതിൽ നീ അഹങ്കരിക്കേണ്ടതില്ല. പ്രപഞ്ചസ്രഷ്ടാവിൻ ദാനമാകുന്നു ഓരോരുത്തരുടെയും ശരീരം. ശരീരം കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ മിടുക്കാണെല്ലാം എന്ന് അഹങ്കരിക്കുന്നവൻ ഈശ്വരീയ വലയത്തിൽപ്പെടാതെ വട്ടം തിരിയും. ഈശ്വര ദൃഷ്ടിയിൽ സംരക്ഷണം ലഭിച്ചാൽ മാത്രമേ ഒരുവന് ശരിയായ രീതിയിൽ നിത്യസാധനയിൽ കൂടി ശരിയായ കർമ്മം ചെയ്ത് വിവേകത്തോടുകൂടി വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ബോധ ഉണർവോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കൂ. മാനവൻ എന്ന അവസ്ഥയിൽ ഭിക്ഷയായി കിട്ടിയ ശരീരം ക്ഷേത്രമെന്ന പോൽ പവിത്രമായി പരിപാലിക്കുകയും നിസ്വാർത്ഥ സേവകരായി തൻ്റെ കൂടപ്പിറപ്പുകൾക്ക് തന്നാൽ കഴിയുന്ന സഹായം ചെയ്യുകയും വേണം.